നൂറ്റാണ്ടുകളായി പക്ഷികൾ ആത്മഹത്യ ചെയ്യുന്നൊരു ഗ്രാമം ഇന്ത്യയിലുണ്ടെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? വെറും 2500 ആളുകൾ മാത്രം താമസിക്കുന്ന വളരെ ചെറിയൊരു ഗ്രാമം. അസമിലെ ജതിംഗ എന്ന കൊച്ചു ആദിവാസി ഗ്രാമമാണ് നിഗൂഢമായ പക്ഷിമരണങ്ങളുടെ സ്ഥലമെന്ന പേരിൽ അറിയപ്പെടുന്നത്. ദേശാടനത്തിനോ ഇണചേരാനോ അല്ല, പകരം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ പക്ഷികൾ ഇവിടെ എത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നടക്കുന്ന ഈ പ്രതിഭാസത്തിന്റെ പേരിൽ ഈ ഗ്രാമം ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. ദേശാടന പക്ഷികൾ ഇവിടെ താമസിച്ചു മരിച്ചു പോവുകയല്ല, പകരം അവർ കൂട്ടമായി ആത്മഹത്യ ചെയ്യുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള അമാവാസി ദിനങ്ങളിലാണ് ഇവിടെ പക്ഷികളുടെ മരണം സംഭവിക്കുന്നത്. ഈ ദിവസങ്ങളിൽ വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള സമയത്ത് ദേശാടന പക്ഷികൾ കൂട്ടമായി മരിച്ചു വീഴുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതിഭാസം നടക്കുന്നതെന്ന് ആർക്കും കൃത്യമായ ഉത്തരമില്ല. നൂറ്റാണ്ടുകളായി ഇവിടെ ഇങ്ങനെ പക്ഷികളുടെ ആത്മഹത്യ സംഭവിക്കുന്നുണ്ടെന്ന് ഗ്രാമത്തിലുള്ളവർ പറയുന്നു. ഇപ്പോഴും അത് ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നു. ആളുകൾ പല കാരണങ്ങളാണ് പറയുന്നത്. ഈ ഭൂമി ശാപം കിട്ടിയതാണെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ ഭൂമിയുടെ ശക്തമായ കാന്തിക മണ്ഡലത്തിന്റെ ആകർഷണത്താലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മറ്റു ചിലരും പറയുന്നു. എങ്കിലും കൃത്യമായ ഒരു ഉത്തരം നൽകാൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉത്തരമില്ലാത്ത പ്രതിഭാസമായി ജതിംഗയും അവിടുത്തെ പക്ഷികളുടെ ആത്മഹത്യയും തുടർക്കഥയാവുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.